കേരളത്തിൽ അലയടിക്കുന്നത് മുഴുവൻ shafi parambil തരംഗമാണ്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായതിനു ശേഷം കടുത്ത പ്രചാരണ തിരക്കിലായിരുന്നു അദ്ദേഹം. മാത്രമല്ല, പാലക്കാട് എം എൽ എ കൂടിയായ ഷാഫി ധാരാളം ജനപിന്തുണയുമുള്ള നേതാവിൽ ഒരാൾ കൂടിയാണ്. രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല, കായികം, സാമൂഹികം, സിനിമ എന്നീ മേഖലയിൽ ധാരാളം സുഹൃത്തുക്കളും ഷാഫിക്കുണ്ട്. മാത്രമല്ല, ഇക്കാര്യങ്ങളിൽ വലിയ സ്വീകാര്യത തന്നെയാണ് ജനങ്ങളിലേക്ക് ഷാഫിയെ ഇത്രത്തോളം ജനപ്രിയനാക്കിയതെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ തെരഞ്ഞെടുപ്പ് തിരക്കുകൾ അവസാനിച്ചതിനു ശേഷം സഞ്ജു സാംസനെ കുറിച്ചുള്ള ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ shafi parambil പങ്കുവച്ചതിൽ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കയറാൻ ഇതിൽ കൂടുതൽ എന്താണ് ഒരു ക്രിക്കറ്റർ ചെയ്യേണ്ടതെന്നുള്ള ചോദ്യത്തോടു കൂടിയാണ് shafi parambil ഒരു പോസ്റ്റ് പങ്കുവച്ചത്. I P എല്ലിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ക്യാപ്റ്റൻ, ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നേടിയ ക്യാപ്റ്റൻ, ഏറ്റവും മികച്ച ശരാശരിയുള്ള ക്യാപ്റ്റൻ, ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ക്യാപ്റ്റൻ, ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറിയുള്ള ക്യാപ്റ്റൻ, ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the മാച്ചുള്ള ക്യാപ്റ്റൻ എന്നിങ്ങനെ സഞ്ജുവിന്റെ നേട്ടങ്ങളെ ഊന്നി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് shafi parambil പങ്കുവച്ചത്. ക്യാപ്റ്റൻ sanju samson ശരിക്കും I P L രണ്ടായിരത്തി ഇരുപത്തിനാലിനെ മുഴുവനുമായും ഡോമിനേറ്റ് ചെയ്യുകയാണെന്നും പോസ്റ്റിൽ കാണാൻ സാധിക്കും. ക്രിക്കറ്റ് അടക്കം ധാരാളം കായികങ്ങൾ എൻജോയ് ചെയ്യുന്ന ആളാണ് shafi parambil. മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ സ്വീകാര്യതയും ഷാഫിക്കുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ യോഗ്യതയുടെ നിശബ്ദമായി പിരിച്ചുവിടൽ നിങ്ങളുടെ മൂല്യത്തിന്റെ പ്രതിഫലനമല്ല, മറിച്ച് മറ്റുള്ളവരുടെ പരിമിതികൾക്കുള്ള വെളിപ്പെടുത്തലാണ് sanju samson എന്ന് അദ്ദേഹം കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഷാഫി പറമ്പിലിനെ പിന്തുണച്ചുകൊണ്ടാണ് ധാരാളം കമന്റുകളുള്ളത്. ടി ട്വന്റി ലോകകപ്പിന്റെ സെലക്ഷൻ പടിവാതിൽക്ക് നൽകി സഞ്ജുവിന്റെ ടീമിൽ മേൽക്കൈയുണ്ടെന്നുള്ളത് ശരിയാണ്. എന്നാലും അതുകൊണ്ടൊന്നും സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള രണ്ടഭിപ്രായങ്ങളും ശക്തമാണ്. ഋഷഭ് പന്തും കെ എൽ രാഹുലുമെല്ലാം മികച്ച ഫോമിലായതുകൊണ്ട് സഞ്ജുവിന്റെ സാധ്യതകൾ എങ്ങനെയാണെന്ന് വരും ദിവസങ്ങളിലോ മണിക്കൂറുകളിലോ മാത്രമേ അറിയാൻ സാധിക്കൂ. സഞ്ജുവിനെ ബാക്കപ്പ് കീപ്പറായിട്ടെങ്കിലും ടീമിൽ പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മുൻ താരങ്ങളും അതിനെക്കുറിച്ച് ധാരാളമായി പറഞ്ഞു വെക്കുന്നുമുണ്ട്. എന്നാൽ shafi parambil അടക്കമുള്ള നേതാക്കൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വലിയ അഭിപ്രായമുള്ളത് ശരിക്കും ജനങ്ങൾക്കിടയിലേക്ക് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യവുമാണ്. വടകരയിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ് shafi parambil ലക്ഷ്യമിടുന്നത്. എതിരാളിയായ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറെക്കാൾ വലിയ ഭൂരിപക്ഷവും shafi parambil ലക്ഷ്യമിടുന്നുണ്ട്. മാത്രമല്ല, വലിയ ജനപിന്തുണയും ഷാഫിക്ക് ഇതിനോടകം തന്നെ ലഭിച്ച് ഏവരും കണ്ടിട്ടുള്ളതുമാണ്.